കർണാടകയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിന്റെ പന്ത്രണ്ടാം ദിവസമാണിന്ന്. തിരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. അതേസമയം അർജുന്റെ ലോറിയുടെ സ്ഥാനം കൃത്യമായി തിരിച്ചറിഞ്ഞതായി ജില്ലാ കളക്ടർ വ്യക്തമാക്കി. കൂടാതെ ഇന്ന് പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ എത്തും. പുഴയിലെ പരിശോധനയും മണ്ണ് നീക്കിയുള്ള പരിശോധനയും ദൗത്യസംഘം തുടരുകയും ചെയ്യും. അതേസമയം സൈബർ ആക്രമണത്തെ തുടർന്നുള്ള അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂടാതെ നദിയുടെ മധ്യഭാഗത്തുള്ള മൺകൂനയിലാണ് ട്രക്ക് ഉള്ളതെന്നാണ് ഇതുവരെ ലഭിക്കുന്ന നിഗമനം. എന്നാൽ നദിയിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന നടത്താൻ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് സാധിക്കുന്നില്ല. അത്രയും ശക്തമായ അടിയൊഴുക്കാണ് പുഴയിലുള്ളത്. ഈ അവസരത്തിലാണ് പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ എത്തുന്നത്. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ തെരച്ചിൽ പുരോഗതി ഉണ്ടാകുകയുള്ളൂ. നിലവിലെ ഈ കാലാവസ്ഥയിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ചർച്ച നടക്കുകയാണ്. നാവികസേനയുടെ ബോട്ടുകൾ പോലും വെള്ളത്തിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയാണ് പലപ്പോഴും. അതിനാൽ ഫ്ലോട്ടിംഗ് പ്രതലങ്ങൾ ഒരുക്കാമെന്ന ആശയം ഇന്നലെ യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. അതിനുള്ള സാധ്യത തേടുന്നുണ്ട്. എന്നാൽ അത് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നുറപ്പില്ല. നാവികസേനാംഗങ്ങൾക്ക് നിൽക്കാനുള്ള പ്രതലം ഒരുക്കിയാലും താഴേക്കിറക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കണ്ടെത്തിയ സ്ഥലത്ത് അവശിഷ്ടങ്ങൾ കൂടിക്കിടക്കുന്നതിനാൽ അവിടെ ഇറങ്ങുന്നവരും അപകടത്തിൽപ്പെട്ടേക്കാം. ഇറങ്ങിയാൽ പോലും ഒന്നും കാണാൻ കഴിയാത്ത സാഹചര്യം കൂടിയാണ് പുഴയിലുള്ളത്. നദിയിൽ ഐബോർഡ് ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിൽ നാലാമതൊരു സിഗ്നൽ കൂടി ഇന്നലെ ലഭിച്ചിരുന്നു. സ്വകാര്യ കമ്പനിയുടെ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് പുതിയ സിഗ്നൽ ലഭിച്ചത്. ഗംഗാവലി നദിയുടെ ഏറ്റവും മധ്യത്തിലായി രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനയിൽ നിന്ന് ലഭിച്ച ഈ സിഗ്നൽ തീർച്ചയായും ട്രക്കിന്റേത് തന്നെയാകാം എന്നാണ് സ്വകാര്യ കമ്പനി അറിയിച്ചത്. ബോട്ടിൽ പ്രത്യേക ക്യാമറകൾ സജ്ജീകരിച്ചതും ഡ്രോൺ പറത്തിയുമാണ് ഇന്നലെ പരിശോധനകൾ നടത്തിയത്. അതേസമയം അർജുന്റെ കുടുംബത്തിനോടൊപ്പം ഇതുവരെ ഉണ്ടായിരുന്നുവെന്നും ഇനിയും അത് തുടരുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസും വ്യക്തമാക്കി. അതിനു വേണ്ടതെല്ലാം സർക്കാർ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഷിരൂരിൽ കാലാവസ്ഥ പ്രതികൂലമാണ്. പ്രതീക്ഷ കൈവിടേണ്ട ഘട്ടമായെന്ന് തോന്നുന്നില്ല. പരിമിതിയിൽ നിന്ന് ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അർജുന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൽ ഉൾപ്പെടെ മൂന്ന് പേർക്ക് ഇന്നു മുതൽ പോകാൻ അനുമതിയും ലഭിച്ചിട്ടുണ്ട്. അതിനുള്ള പാസ് ലഭ്യമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ തിരച്ചിൽ ഊർജിതമായി പുരോഗമിക്കുന്നുവെന്ന് Karwar M L A Satish Sail പറഞ്ഞു. രക്ഷാദൗത്യത്തിന്റെ അടുത്ത ഘട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. തെരച്ചിൽ നടത്തേണ്ട സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ ആഴത്തിൽ പരിശോധന നടത്തും. ഇതിനായി മെഷീൻ ബാംഗ്ലൂരുവിൽ നിന്ന് എത്തിക്കുകയും ചെയ്യും. ഇരുപതിനായിരം മെട്രിക് ടൺ മണ്ണ് കരയിൽ നിന്ന് നീക്കിയെന്നും എം എൽ എ പറഞ്ഞു. വെള്ളത്തിലിറങ്ങി പരിശോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും കെ സി വേണുഗോപാലിന്റെയും നിർദ്ദേശവുമുണ്ട്. കർണാടക ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന ഒരു സംസാരമുണ്ട്. എന്നാൽ കഴിവിന്റെ പരമാവധി ചെയ്യുന്നുണ്ടെന്നും എം എൽ എ പറഞ്ഞു. നേവി മുങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞതാണ്. എന്നാൽ പുഴയിൽ വലിയ കുത്തൊഴുക്കാണ് ഇപ്പോഴുള്ളത്. അതിനാലാണ് തിരച്ചിലിനെ ഇത് ബാധിക്കുന്നത്. എന്ത് തന്നെ വന്നാലും എത്ര ശ്രമപ്പെട്ടാലും തിരച്ചിൽ തുടരാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
All these they told clear here only because based on G P S. Uh, the, the bridge uh, fellows are there. That's why uh, they told no, not to do anything here. We already
News desk Keralakaumudi.
here. So they